നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. നിങ്ങളിൽ ആരെങ്കിലും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ എണ്ണുകയാണെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ആരെങ്കിലും എണ്ണി തിട്ടപ്പെടുത്തുകയാണെങ്കിൽ, ലാ തുഹ്സൂഹ, നിങ്ങൾക്ക് അതിനെ ക്ലിപ്തപ്പെടുത്താൻ കഴിയില്ല. അത്രത്തോളം വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകുന്ന നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മുടെ ശരീരം തന്നെ ഏറ്റവും വലിയ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ നമ്മുടെ ബോഡി അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണ നമ്മുടെ ഹൃദയം മിടിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഹൃദയം എന്ന് പറയുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ആധാരശിലയായ നമ്മുടെ ഹൃദയം ഒരു നിമിഷ ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണ ഇടിക്കുന്നു. അത് മാത്രമല്ല, അത് എന്ന് മുതൽ തുടങ്ങിയതാണ് എന്ന് മുതൽ തുടങ്ങിയതാണ് മാതാവിന്റെ ഗർഭാശയത്തിൽ ഒരു കുട്ടി കിടക്കുന്നത് മുതൽ അവന്റെ മരണം വരെ പത്തും അറുപതും എഴുപതും വയസ്സ് വരെ അവന്റെ ഹൃദയം ഇങ്ങനെ മിടിക്കുന്നു, ഒരു പ്രശ്നങ്ങളില്ലാതെ, ഒരു ബുദ്ധിമുട്ടുകളില്ലാതെ. എത്ര വലിയ അനുഗ്രഹമാണത്! ഒരേ സമയത്ത് എഴുപത്തിയഞ്ച് ട്രില്യൺ അഥവാ ഏഴായിരത്തി അഞ്ഞൂറ് കോടി കോശങ്ങളിലേക്ക് നമ്മുടെ നമ്മുടെ ഹൃദയം രക്തം പമ്പ് ചെയ്യുകയാണ്. നമ്മുടെ രക്തം ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏഴായിരത്തി അഞ്ഞൂറോളം കോടി വരുന്ന കോശങ്ങളിലേക്ക്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. അഥവാ ഒരു ദിവസം അറുപത് വയസ്സായ ഒരു മനുഷ്യൻ അറുപത് വയസ്സായ ഒരു മനുഷ്യൻ ആ മനുഷ്യന്റെ ശരീരത്തിലേക്ക് ഇരുപതിനായിരം ഓയിൽ ടാങ്കറുകളിലേക്ക് നിറക്കുന്ന അത്ര, ഇരുപതിനായിരം ഓയിൽ ടാങ്കറുകളിൽ കൊള്ളുന്ന അത്ര രക്തം അവന്റെ ശരീരത്തിലേക്ക് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു, പമ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അറുപത് വയസ്സായ ഒരു മനുഷ്യന്റെ കഥ. ഇരുപതിനായിരം ഓയിൽ ടാങ്കറുകളിൽ കൊള്ളാവുന്ന അത്ര രക്തം അവന്റെ ശരീരത്തിലേക്ക് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക്, നമ്മുടെ ബോഡിക്ക്, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നൽകിയ വലിയ അനുഗ്രഹമാണ്. നമ്മളിങ്ങനെ ശ്വാസോച്ഛ്വാസം നടത്തുകയാണ്. ഓരോ നിമിഷാർദ്ധങ്ങളിൽ, ഓരോ സെക്കൻഡുകളുടെ അംശങ്ങളിൽ നമ്മളിങ്ങനെ ശ്വാസം മുകളിലേക്ക് വിടുന്നു, ശ്വാസം താഴേക്ക് അയക്കുന്നു. എവിടെ നിന്നാണ് ഈ ശ്വാസത്തിനുള്ള പവർ നമുക്ക് ലഭിച്ചത്? അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ്. ആശുപത്രിയിൽ പോയാൽ ശ്വാസം ലഭിക്കാൻ മിനിറ്റിനും സെക്കൻഡിനും മണിക്കൂറിനും ലക്ഷങ്ങളും കോടികളും വില മതിക്കുമ്പോ അവിടെയാണ് നമ്മൾ അള്ളാഹുവിന്റെ അനുഗ്രഹമാകുന്ന ചെറിയൊരു ശ്വാസത്തെ പോലും നമ്മൾ വിലയിരുത്തേണ്ടത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞത്, വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണുകയാണെങ്കിൽ നിങ്ങൾക്കത് ക്ലിപ്തപ്പെടുത്താൻ കഴിയില്ല കേട്ടോ എന്ന്. ഒരു ചോറ്റുരുള ഭക്ഷണപ്പൊതി, ഒരു ചോറ്റുരുള നമ്മുടെ മുമ്പിലേക്കെത്താൻ അത് മുപ്പത്തിയെട്ടോളം ആളുകളുടെ കയ്യിലൂടെ കടന്നു വരണമെന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. ഒരു ചോറ്റുരുളയുടെ ഉരുള നമ്മുടെ വായിലേക്ക് വെക്കുമ്പോഴേക്ക് മുപ്പത്തി ചില്ലാനം മനുഷ്യന്മാരുടെ അധ്വാനം അതിലൂടെ വരുന്നു എന്ന്. ഇത്ര വലിയ അനുഗ്രഹങ്ങൾ, എത്ര വലിയ അനുഗ്രഹങ്ങൾ. നമ്മൾ ധരിക്കുന്ന വസ്ത്രം ഇത് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഡ്രസ്സിങ് ചെയ്ത് ഇസ്തിരിയിട്ട് നമ്മുടെ മുമ്പിലെത്തുമ്പോഴേക്ക് എത്ര ആളുകളുടെ അധ്വാനം കടന്നുപോയി, എത്ര ആളുകളുടെ പണി അതിലൂടെ കടന്നുപോയി. ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ലഇൻ ശകർതും ലഅസീദന്നകും. നിങ്ങൾക്ക് അല്ലാഹു നിഅമത്ത് തന്നിട്ടുണ്ട്, ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ലഇൻ ശകർതും, നിങ്ങളുടെ പണി ശുക്ർ ചെയ്യുക എന്നതാണ്. അല്ലാഹു ചെയ്തു തന്ന ആ നന്മകൾക്ക്, അല്ലാഹു ചെയ്തു തന്ന ആ അനുഗ്രഹങ്ങൾക്ക്, ആ നിഅമത്തുകൾക്ക് നന്ദി ചെയ്യുക എന്നതാണ്. എന്നാൽ ലഅസീദന്നകും, നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അല്ലാഹു ഏറ്റിത്തരും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചതാണ്. ഈ വിശുദ്ധമാക്കപ്പെട്ട ഒരു വർഷം നമ്മിലൂടെ കടന്നു വന്ന് ഹിജ്റ നാനൂറ്റി നാൽപ്പത്തി ഏഴിലേക്ക് നമ്മൾ കടന്നു. ഒരു വർഷം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി, പുതിയൊരു വർഷത്തിലേക്ക് നമുക്ക് ദീർഘായുസ് നൽകി. ഈ സമയത്തിൽ, സന്ദർഭത്തിൽ ലഇൻ ശകർത്തും ലഅസീദന്നകും, നിങ്ങൾ ചെയ്യേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ശുക്ർ ചെയ്യുക എന്നതാണ് നിങ്ങൾ നിർവഹിക്കേണ്ട ദൗത്യമെന്ന് അല്ലാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുന്നു. അള്ളാഹുവിന് ശുക്ർ ചെയ്യണം. എങ്ങനെയാണ് ശുക്ർ ചെയ്യുക? അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ ഇത് അള്ളാഹുവിന്റെ പക്കൽ നിന്ന് ലഭിച്ചതാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ ജീവിക്കുക. എന്നാൽ വീണ്ടും വീണ്ടും വളരും, നമുക്ക് വളർച്ച കിട്ടും. കച്ചവടത്തിൽ അഭിവൃദ്ധി വരുമ്പോ, കച്ചവടത്തിൽ ബിസിനസ് പുരോഗതി പ്രാപിക്കുമ്പോ അതിൽ നിന്ന് പാവങ്ങളെ സഹായിക്കാൻ മാറ്റിവെക്കുക, ബിസിനസ് പുരോഗതിപ്പെടും. അതാണ് ലഇൻ ശകർത്തും ലഅസീദന്നക്കും. നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ ചെയ്താൽ വീണ്ടും വീണ്ടും അള്ളാഹു നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചത്. പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ പവിത്രമായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾക്ക്, നിഅമത്തുകൾക്ക്, അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശുക്ർ ചെയ്യാൻ പറ്റുന്ന അവസരങ്ങളാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം പത്ത് പരിശുദ്ധമാക്കപ്പെട്ട ദിവസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ ബഹുമാനിച്ച് ആദരിച്ച് പവിത്രത കൽപ്പിച്ച പരിശുദ്ധമായ ദിവസമാണ് മുഹറം പത്ത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പവിത്രത കൽപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മുഹറം പത്തിന് നോമ്പ് നോൽക്കൽ സൗമു യൗമി ആശൂറാ യുകഫിറു സനത്തൽ മാദിയ. ആരെങ്കിലും ഒരാൾ മുഹറം പത്തിന്റെ അന്ന് നോമ്പനുഷ്ഠിച്ചാൽ, നമ്മുടെ മുഹറം പത്ത് വരുന്ന തിങ്കളാഴ്ച ദിവസമാണ്. മുഹറം പത്ത് തിങ്കളാഴ്ച ദിവസമാണ്. മുഹറം പത്തിന്റെ ദിവസം ആരെങ്കിലും ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ യുകഫിറു സനത്തൽ മാദിയ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് പുറത്തു കൊടുക്കും എന്ന്. മുഹറം പത്തിന്റെ ദിവസം അത്രയും വലിയ മഹത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച ഒരു ദിവസമാണ് മഹത്തായ മുഹറം പത്ത്. അന്നേ ദിവസം മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, ലോകത്തുള്ള മുഴുവൻ ജീവിജാലങ്ങളും ജന്തുജാലങ്ങളും നോമ്പനുഷ്ഠിക്കുന്ന പവിത്രത കൽപ്പിക്കുന്ന ഒരു ദിവസം കൂടിയാണ് എന്ന് മഹാന്മാരായ പല പണ്ഡിതന്മാരും രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, ആ ദിവസത്തിൽ ഇസ്ലാമിക ചരിത്രത്തിലെ ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മൾ ഓർത്തു വെക്കാൻ താല്പര്യപ്പെടുന്ന വലിയ വലിയ സംഭവ വികാസങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ദിവസം കൂടിയാണ് മുഹറം പത്തിന്റെ ദിവസം. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്ന ലോകം കണ്ട വിശുദ്ധമായ ഖുർആനിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം പരാമർശിക്കപ്പെട്ട മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫിർഔൻ എന്ന് പറയുന്ന അഹങ്കാരിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് മുഹറം പത്തിനായിരുന്നു എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തി. ഫിർഔൻ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ അഹങ്കാരിയെ അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് നിങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞ് ലോകത്തിന്റെ മുമ്പിൽ ഞെളിഞ്ഞിരുന്ന് അഹങ്കരിച്ച ഫിർഔന്റെ മുമ്പിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അയച്ച് അവസാനം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വഴിപ്പെടാതെ വന്നപ്പോ നൈൽ നദിയിലേക്ക് ഫിർഔനെ മുക്കിക്കൊന്നത് മുഹറം പത്തിനായിരുന്നു എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. എന്താണ് ഈ സംഭവം നമ്മൾ ഉത്ബോധിപ്പിക്കുന്നത്? ലോകത്ത് എത്ര വലിയ അഹങ്കാരികളുണ്ടെങ്കിലും എല്ലാ അഹങ്കാരികളുടെ പതനവും സംഭവിച്ചത് മുഹറം പത്തിനായിരുന്നു. മുഹറം പത്തിന്റെ ആശുറാ ദിവസമായിരുന്നു. അവ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ മൂസാ നബിയുടെ ചരിത്രം നമുക്ക് വളരെ വിശാലമായി പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഫിർഔൻ എന്ന് പറയുന്ന മനുഷ്യൻ തന്നെ കൊല്ലാൻ തന്നെ കൊല്ലാൻ വേണ്ടി ജനിക്കുന്ന ഒരു കുട്ടി ബനു ഇസ്രായേൽ ജനിക്കാൻ പോകുന്നു എന്നറിഞ്ഞിട്ട് അവിടെയുള്ള പ്രസവിക്കുന്ന മക്കൾക്ക് മുഴുവൻ, ആൺകുട്ടികളെ മുഴുവൻ, ബനു ഇസ്രായേൽ ജനിക്കാൻ പോകുന്ന ആൺകുട്ടികളെ മുഴുവൻ തല വെട്ടിക്കുന്നു, തല വെട്ടിക്കുന്നു. എന്നാൽ എന്തുണ്ടായി? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ തീരുമാനം. അള്ളാഹുവിന്റെ തീരുമാനത്തെ അട്ടിമറിക്കാൻ ലോകത്ത് ഒരാൾക്കും സാധ്യമല്ല. ആ ഫിർഔൻ ലോകത്തുള്ള ബനൂ ഇസ്രായേൽ ജനിക്കാൻ പോകുന്ന മുഴുവൻ കുട്ടികളെയും കശാപ്പ് ചെയ്തു. എന്നാൽ മൂസാ നബി എന്ന് പറയുന്ന ഫിർഔനിന്റെ ആക്രമണത്തിന്, ഫിർഔന്റെ വധത്തിന്, മരണത്തിന് കാരണക്കാരനാകുന്ന ആ കുട്ടിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്നു. എവിടേക്ക്? ഫിർഔന്റെ കൊട്ടാരത്തിലേക്ക്. ഫിർഔന്റെ മടിത്തട്ടിൽ കിടന്നുകൊണ്ടാണ് മൂസാ നബി വളർന്നത്. വലിയ ചരിത്രമല്ലേ? ഫിർഔൻ കൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. എന്തിന്? ബനൂ ഇസ്രായേലിലെ കുട്ടികളെ മുഴുവൻ കൊല്ലുന്നു. എന്തിന്? തനിക്ക് വധഭീഷണി വരുന്ന ഒരു കുട്ടിയെ ഭാവിയിൽ ജനിക്കാൻ പോകുന്നുണ്ടെന്നറിഞ്ഞുകൊണ്ട് പിന്നീട് ജനിക്കാൻ പോകുന്ന മുഴുവൻ കുട്ടികളെയും കൊല്ലുന്നു. എന്നാൽ അതേ കുട്ടിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുന്നു. വലിയ അത്ഭുതമാണിത്. മാത്രമല്ല, ആ കുട്ടിയെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, ആ കുട്ടിയുടെ ആ കുട്ടിക്ക് മുല കൊടുക്കാൻ വേണ്ടി സ്വന്തം ഉമ്മയെ കൂലിക്ക് വിളിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. മുല കുടിക്കാൻ, കുട്ടിക്ക് മുല കൊടുക്കാൻ മുല കൊടുക്കുന്ന സ്ത്രീകളെ ക്ഷണിച്ചു. ആര് മുല കൊടു ആര് മുല കൊടുത്താലും കുട്ടി മുല കൊടുക്കുന്നില്ല. അവസാനം മൂസാ നബിയുടെ ഉമ്മ തന്നെ വന്നു. ഫിർഔൻ അറിയില്ല ഇത് മൂസാ നബിയുടെ ഉമ്മയാണ് എന്ന്. ഫിർഔൻ അറിയില്ല. എന്നാൽ ഉമ്മ മുല കൊടുത്തപ്പോ കുട്ടി മുല കുടിക്കുന്നു. ആ മുല കൊടുത്തതിന്, സ്വന്തം കുട്ടിക്ക് മുല കൊടുത്തതിന് ഫിർഔൻ ഖജനാവിൽ നിന്ന് മാസാമാസം ശമ്പളം കൊടുക്കുന്നു. വലിയ അത്ഭുതമല്ലേ? ലോക ചരിത്രത്തിലെ വലിയ അത്ഭുതമല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനത്തെ അട്ടിമറിക്കാൻ ലോകത്ത് ഒരാൾക്കും കഴിയില്ല എന്നതിന്റെ ഏറ്റവും വലിയ നിദർശനമാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം. തീർന്നില്ല. ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ അസ്സലാമിനെ ഫിർഔനിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തി മുഹറം പത്തിന്റെ അന്ന്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. ഫിർഔനെ മുക്കിക്കൊല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നേ ദിവസം നിന്റെ ബോഡി ഫൽയൗമ നുനജ്ജീക ബിബദനിക, നിന്റെ ശരീരത്തിന് ഒരു കേടുപാടും വെക്കാൻ പറ്റാതെ ഞാൻ സൂക്ഷിക്കും. എന്തിന്? ലിതകൂന ലിമൻ ഖൽഫക ആയ, നിന്റെ പിൻകാലത്ത് വരുന്ന നിന്നെ പോലെ അഹങ്കരിച്ച് ഈ ഭൂമിയുടെ മുഖത്ത് നടക്കുന്ന ആളുകൾക്കൊരു പാഠമാവാൻ വേണ്ടി ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ, അതിനുവേണ്ടി നിന്റെ ബോഡിയെ ഞാൻ സംരക്ഷിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു. പറഞ്ഞതുപോലെ സംഭവിച്ചില്ലേ? എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ഫറോവയുടെ ജഡം ഇന്നുമുണ്ട് ഈജിപ്തിലെ മ്യൂസിയത്തിൽ, ഒരു കേടുപാടും പറ്റാതെ. തീർന്നില്ലല്ലോ. ഫിർഔന്റെ ജഡം നൈൽ നദിയിൽ മുങ്ങിച്ചത്ത ഫിർഔന്റെ ജഡം എന്നാണ് കണ്ടെടുക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ് കടലിന്റെ അടിയിൽ നിന്ന് ഫിർഔന്റെ ജഡം കണ്ടെടുക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ഫിർഔന്റെ ജഡം കണ്ടെടുക്കുമ്പോ ആ ജഡത്തിന് ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല. ഒരു കാട് രണ്ടായിരത്തോളം കൊല്ലം കടലിന്റെ അടിയിൽ കടന്ന ജഡം പുറത്തെത്തിച്ചിട്ട് ഒരു കേടുപാടും പറ്റാതെ ഭൂമി മുകളിലേക്ക് വരുന്നു. അതാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, ഫിർഔന്റെ ജഡം ഞാൻ നശിപ്പിക്കുന്നില്ല. എന്തിന്? ലിതകൂന ലിമൻ ഖൽഫക ആയ, നിന്റെ പിൻകാലത്ത് വരുന്ന അഹങ്കാരികൾക്കൊരു പാഠമാവാൻ വേണ്ടി. ഫിർഔന്റെ ജഡത്തിനെ പറ്റി ഗവേഷണം നടത്തിയ ഫ്രഞ്ച് ചിന്തകനായ ഡോക്ടർ മോറിസ് ബുക്കായി ഇസ്ലാം സ്വീകരിച്ചു. വിശുദ്ധമായ ഖുർആന്റെ ഈ വ്യാഖ്യാനം കണ്ട്, ഖുർആന്റെ പ്രഖ്യാപനം കണ്ട് ഫിർഔന്റെ ജഡത്തിൽ ഗവേഷണം നടത്തിയ മോറിസ് ബുക്കായി ഇസ്ലാം സ്വീകരിച്ചു. ഇത് ചരിത്രമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ശരീഫ് നമ്മുടെ മുമ്പിൽ ഉയർത്തി വെക്കുന്ന പാഠമാണ്. ഇതാണ് ഈ മുഹറം പത്തിന്റെ ഓർമ്മകൾ. മുഹറം പത്തിന്റെ ഓർമ്മ അവിടെ തീർന്നില്ല. ലോകത്ത് സംഭവിച്ച ഒരുപാട് അത്ഭുത സംഭവങ്ങൾ. മഹാനാ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം.
വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മത്സ്യവയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് മുഹറം പത്തിനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ ലോകത്ത് ആകമാനം പ്രചരിച്ചിരുന്ന ഒരു പ്രളയത്തിൽ നിന്ന് മുസ്ലിമീങ്ങളെ രക്ഷപ്പെടുത്തിയ കപ്പൽ ജൂദി പർവ്വതത്തിൽ പോയി നങ്കൂരമിട്ടത് മുഹറം പത്തിനായിരുന്നു. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്രൂദിന്റെ അഗ്നികുണ്ഡത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയത് മുഹറം പത്തിനായിരുന്നു. ഭൂമിയിൽ ആദ്യമായി മഴ വർഷിച്ചത് മുഹറം പത്തിനായിരുന്നു. ഇങ്ങനെ ലോകത്ത് സംഭവിച്ച ഒരുപാട് അത്ഭുത സംഭവങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള ദിവസമാണ് മുഹറം പത്ത്. അതുകൊണ്ട് ആ ദിവസത്തെ നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല. ആ ദിവസത്തിൽ ചുരുങ്ങിയത് ആ ദിവസത്തിൽ നമ്മൾ നോമ്പ് അനുഷ്ഠിക്കണം. ആ ദിവസത്തിൽ സുന്നത്തായ നോമ്പ് നമ്മൾ അനുഷ്ഠിക്കണം. തിങ്കളാഴ്ച ദിവസമാണ് മുഹറം പത്തിന്റെ നോമ്പ് വരുന്നത്. തിങ്കളാഴ്ച പ്രത്യേകം സുന്നത്തായ നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. സുന്നത്തായ നോമ്പിന് പ്രത്യേകമുള്ള ഒരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച. രണ്ട് നോമ്പ് ഒരൊറ്റ നോമ്പിൽ നമുക്ക് കിട്ടും നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ. തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പും ആശുറായുടെ സുന്നത്ത് നോമ്പും എന്ന് കരുതി നിയ്യത്ത് വെച്ചാൽ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പും മുഹറം പത്തിന്റെ സുന്നത്ത് നോമ്പും ഒരൊറ്റ നോമ്പിൽ നമുക്ക് കിട്ടും. ഒരാളും അത് മുടക്കാൻ പാടില്ല. നമ്മുടെ ആത്മീയമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. നമ്മൾ ആത്മീയമായി പുരോഗതി പാലിക്കണം. നമ്മളിങ്ങനെ ഒരു മൃഗങ്ങളെ പോലെ ഇങ്ങനെ നടന്നാൽ പോരാ. നമുക്ക് ഫർളായ നോമ്പിനപ്പുറത്ത് ഫർദ് കൊണ്ട് രക്ഷപ്പെടും പരലോകത്തെന്ന് കരുതണ്ട. സുന്നത്തായ നോമ്പുകൾ കൂടി നമ്മൾ അനുഷ്ഠിക്കണം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോ ജൂതന്മാർ, മദീനയിലെ ജൂതന്മാർ മുഹറം പത്തിന് നോമ്പ് നോൽക്കുന്നു. അന്നേരത്ത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്തിനാണ് മുഹറം പത്തിന് നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുന്നത്? അവരോട് കാരണം അന്വേഷിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന്റെ മുമ്പേ മുഹറം പത്തിന് നോമ്പ് അനുഷ്ഠിക്കാറുണ്ട്. എന്നാലും അവരോടൊരു കാരണം അന്വേഷിച്ചു, എന്തിനാണ് നോമ്പ് അനുഷ്ഠിക്കുന്നത്? അവർ മറുപടി പറഞ്ഞു, മുഹറം പത്തിന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാണ്. മൂസാ നബിയിൽ വിശ്വസിക്കുന്ന ആളുകളാണ് ജൂതന്മാർ. ആ നേരത്തെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം ഒമ്പതിന് കൂടി ഞാൻ നോമ്പനുഷ്ഠിക്കും. എന്തിന്? എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറഞ്ഞത്? അതാണ്, ജൂതന്മാരോട് ഒരു കാര്യത്തിൽ പോലും സാദൃശ്യമാകാൻ പാടില്ല എന്നാണ് ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത്. ഒരു അണുവിട പോലും ജൂതന്മാരോട് മുസ്ലിങ്ങൾ സാദൃശ്യപ്പെടുത്താൻ പാടില്ല. മുഹറം പത്തിന് ജൂതന്മാർ നോമ്പ് നിൽക്കുന്നുണ്ടെങ്കിൽ മുഹറം ഒമ്പതിന് കൂടി മുസ്ലിമീങ്ങൾ നോമ്പ് നിൽക്കണം. ഇത് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതാണ്. ജൂതന്മാരോട് ഒരു തരത്തിലുള്ള സാദൃശ്യവും മുസ്ലിമീങ്ങൾക്ക് പാടില്ല. എന്നാൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നേരെ വിരുദ്ധമാണ്. അണുക്കടി അടിക്കടി ജൂതന്മാരെ പിൻപറ്റുന്ന ഒരു സാഹചര്യം മുസ്ലിം സമൂഹത്തിൽ വളർന്നു വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് മുഹറം പത്തിന്റെ ദിവസം ഇബാദത്തുകൾ കൊണ്ട്, മുഹറം ഒമ്പതിന്റെ ദിവസവും ഇബാദത്ത് കൊണ്ട് സജീവമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മൻ വസ്സഅ അലാ നഫ്സിഹി വഅഹ്ലിഹി യൗമ ആശൂറാ അല്ലാഹു അലൈഹി സായിറ സനത്തിഹി. ആരെങ്കിലും ഒരാൾ മുഹറം പത്തിന്റെ അന്ന് സ്വന്തം കുടുംബത്തിന് ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുത്താൽ, ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുത്താൽ വസ്സ അല്ലാഹു അലൈഹി സായിറ സനത്തിഹി, ആ കൊല്ലം മുഴുവൻ അവന്റെ ഭക്ഷണത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലത ചെയ്തു കൊടുക്കും. അന്ന് ഒരു സ്പെഷ്യൽ ഭക്ഷണം വീട്ടിലുണ്ടാക്കുക, ഭാര്യക്കും മക്കൾക്കും കുടുംബങ്ങൾക്കുമൊക്കെ ഒരു വിഭവ സമൃദ്ധമായ ഭക്ഷണമുണ്ടാക്കി അവർക്ക് ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുക്കൽ മുഹറം പത്തിന്റെ അന്ന് വളരെ പുണ്യമുള്ള കാര്യമാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ജറബ്തുഹു അർബഈന ആമ, നാൽപ്പത് കൊല്ലം ഞാനിത് പരിശോധിച്ചു. നാൽപ്പത് കൊല്ലം ഞാൻ എന്റെ കുടുംബത്തിന് മുഹറം പത്തിന്റെ അന്ന് ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുത്തു. നാൽപ്പത് കൊല്ലം ഞാനിത് പരീക്ഷിച്ചു. ഫലം യതഖല്ലഫ്, എനിക്ക് ഖൈറല്ലാതെ വന്നിട്ടില്ല എന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. മഹാനായ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പറയുന്നു, അറുപതും അൻപതും കൊല്ലം ഞാനിത് പരീക്ഷിച്ചു. വമാ റഅയ്നാഹു ഇല്ലൽ ഖൈറ, ഖൈറല്ലാതെ ഞാൻ കണ്ടിട്ടില്ല എന്ന്. അതുകൊണ്ട് മുഹറം പത്തിന് നമ്മളൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മുടെ മക്കൾക്കും കുടുംബങ്ങൾക്കും ഉമ്മാക്കും ബാപ്പാക്കും നമ്മുടെ ബന്ധുമിത്രാദികൾക്കൊക്കെ വിഭവ സമൃദ്ധമായ ഭക്ഷണം ഒരുക്കിയാൽ അത് ആ വർഷത്തേക്കുള്ളൊരു മുതൽക്കൂട്ടാകുമെന്ന് വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ.